പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തുമ്പമണ്ണാണ്. അവിടെ ഒരു പുരയിടത്തിൽ കാട് വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോഴാണ് വലിയൊരു പെരുമ്പാമ്പിനെ കണ്ടത്. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം. കണ്ടോ കണ്ടോ?
ഒരു
ഭീകര സാധനം.
അതല്ലേ പുറത്തെ പോച്ചനെ അടിച്ചു കളയണോ?
ഇതെങ്ങനെ കണ്ടേ?
ഇത് പോച്ചടിച്ച് പുള്ളി പോച്ച അടിച്ചോണ്ടിരിക്കുമ്പം അടിച്ചു കളയണോ ഇവിടെ?
കണ്ടല്ലേ?
അറിയാ അറിയാ അടിക്കാനിവിടെ പോച്ചങ്ങ ഇവിടെ പോച്ചങ്ങ അടിക്കാണ്.
ആരാ കണ്ടേ ഇതിനെ?
ഇവിടെ പോച്ച അടിച്ചോണ്ടിരിക്കല്ലേ, ഇത് സാധനം പുറത്തേക്ക് ഇരുന്ന് ഉള്ളിൽ കയറിപ്പോയി.
അതല്ലേ?
ആ, അങ്ങനെയാണ് പോച്ച അടിച്ചോണ്ടിരിക്കുകയാണ്. കാട് പോച്ച അടിച്ചാ.
അത് ആരും നോക്കണ്ട.
ചാടത്തൊന്നുമില്ല, പെരുമ്പാമ്പ് മൂക്കനാണെന്നുള്ളൂ കുഴപ്പം.
നല്ലതായിട്ട് കടിക്കുന്ന സാധനം.
കടി കടിച്ചാൽ കൈ പെടത്തില്ല. കടിച്ച പറിച്ചോണ്ടേ
ചങ്ങാതിയാണ്, അതിഥിയാണ്.
നമ്മളെന്തിനാ അഭിപ്രായം പറയുന്നത്? അവർക്കറിയത്തില്ല.
മാറി ഇല്ല.
വേണ്ടോ? അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്കറിയത്തില്ല.
എന്തായാലും കുഞ്ഞൻ ചെടി കണ്ടോ? കണ്ടോ, അതിന്റെ വാലാതാ ഇരിക്കുന്നത് കണ്ടോ? അതിന്റെ വാലാണ്.
എല്ലാവരും മാറി, എല്ലാവരും മാറി.
കടിച്ചാ കടിച്ചാ കടി. ആ സഞ്ചി ചാടി ഞാൻ അല്ലേ?
പറയും പറയും പറയും.
അവന്മാരുള്ളത് പേടിക്കാനില്ലെന്ന്. ഓ, അത്ര വലിയ കനമൊന്നുമില്ല. കുഞ്ഞായിരിക്കില്ലേ?
ഉണ്ടെന്നോ വേണ്ട, ബാബിളിക്കുന്നത്.
ആ ബാബിളിക്ക്
വീട്ടിൽ ചാപ്പാടുണ്ടായോണ്ട് എലിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് കയറി പോകാൻ മടി വയ്യ.
രണ്ടെണ്ണം തരക്ക് കൊടുത്താൽ തന്നെ കയറും.
കയറി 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 കയറി.
എന്തോ ഉണ്ട്, പത്ത് പതിനഞ്ച് കിലോ ഉണ്ടോ?
എടാ രായപ്പ, നീ കണ്ടായിരുന്നു ഇത് എതിലെയാ വന്നെന്ന്?
ഞാൻ കണ്ടില്ല. കറണ്ട് കമ്പി എന്തുമാ ഞാൻ ഇത് കാണൂല്ലയോ?
കൈ നോക്കിക്കൊണ്ട.
ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വന്നാൽ പണി തുടങ്ങി. പണി തുടങ്ങി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇതിനെ കാണുന്നത്, ഇങ്ങനെ റൗണ്ട് ഇട്ടിരിക്കുന്നത്. അന്നേരം ഇത് ആൾക്കാരോടൊക്കെ പറഞ്ഞ് അവർ വന്ന് പിടിക്കാൻ തുടങ്ങി.
അപ്പോൾ അത് അവിടെ തന്നെ ഇരിക്കുമായിരുന്നോ പുറത്തിരിക്കുമായിരുന്നോ?
ഇല്ല, അകത്ത് തന്നെ, ആ ഇരുന്നിടത്ത് തന്നെ, ആ പ്ലേസിൽ തന്നെ ഇരിക്കുക,
പിന്നെ അതിനെ യാതൊരു ശല്യം ഉണ്ടാക്കാതെ ഇരുന്നത്.
ആയിരുന്നേ, അതല്ലയോ, അവിടെ ഇരിക്കുമായിരുന്നല്ലയോ?
റൗണ്ടായിട്ടിരിക്കുകയായിരുന്നു.
ആ ഹാ ഹാ.
അല്ല, വേറെ ഇതൊന്നും.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഒരു പെരുമ്പാമ്പിനെ അങ്ങോട്ട് പിടിച്ചേ ഉള്ളൂ. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത പെരുമ്പാമ്പെന്ന് പറയുന്നു. പെരുമ്പാമ്പ് വന്നിട്ടുണ്ട്. നോക്കട്ടെ, എവിടെ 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 എവിടെ? ഓഹോ, അമ്പടാ, ഇത് ചെറുതല്ലയോ?
എന്ത് സാധനം? അത്
ചെറുതാ. ഓ ഇല്ല, അതിൻ്റെ അത്രയും വലിപ്പമില്ല, അതിൻ്റെ അത്രയും വലിപ്പമില്ല.
അത്രയില്ല.
ഇത് എവിടുന്ന് ഇറങ്ങി വന്നാ?
ഇതിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയായിരിക്കും.
ആ കല്ലിനകത്ത് ഇറങ്ങി വന്നാ അല്ലയോ?
അവിടെ തന്നെ കാണുന്നു.
അപ്പൊ അതിന്റെ കീഴിൽ ഇനിയും കാണും.
ഇത് ചെറുതാണല്ലോ.
അത്രേ ഉള്ളൂ. നമുക്കറിയാം, നമ്മളിവിടെ
അതതിന്റെ കീഴിൽ നടക്കാൻ പറ്റാ. അതിന്റെ കീഴ്
എടാ ഒരെണ്ണം ഒരെണ്ണത്തിനാണ് കിട്ടിയിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് വരുന്നോ? പെട്ടെന്ന് പെട്ടെന്ന് ഒരെണ്ണം ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി, പെട്ടെന്നോ?
എടാ ഇത് അവനാ വലിയ നോക്കണേ.
അവിടെ തന്നെ, അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഭാര്യയും ഭർത്താവും വന്നിട്ടുണ്ട്. പെട്ടെന്നോ?
അതല്ലേ പറഞ്ഞേ, അതിന്റെ കീഴിൽ വന്ന് കടി വാങ്ങിച്ചിട്ട് പിന്നെ
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്, രണ്ട് പേർ രണ്ട് പേർക്ക് രണ്ട് പേർക്കുണ്ട്. പതിനാറാം തീയതി
തന്നെ എഴുതി വരുമല്ലേ അവിടെ നിന്ന് വന്ന അവിടെ തന്നെ ഇറങ്ങി വന്നു.
പെട്ടെന്നോ?
ആ അങ്ങനെ ആയിരിക്കും.
ഒരേ സമയം രണ്ടെണ്ണം.
ഞങ്ങൾ
സ്പീഡ് വലുതായിട്ടില്ലേ? ഇത്രയും.
ആ ഭയങ്കര സ്പീഡ്. ഓ ഇപ്പോൾ നല്ല സ്പീഡ് കൂടുന്നു, സ്പീഡ് കൂടുന്നു.
കറുപ്പ് കണ്ടപ്പോ പേടി.
നിങ്ങളെ കൂടുതലായിട്ട് മുമ്പിൽ അതാണ് മുമ്പിൽ ഒരു പ്ലാസ്റ്റിക് പൈപ്പ് ആദ്യം ഫിറ്റ് ചെയ്യാമെങ്കിൽ നല്ലതാണില്ലേ? ആ
ഇനി കാണാം.
ഇനിയൊന്നും കാണത്തില്ല.
ഇതിനകത്ത് ഇറങ്ങിയതായിരിക്കും കേട്ടോ.
ഇവിടെ കയറിക്കഴിഞ്ഞാൽ കയറിക്കോളൂ.
പിന്നെ മുക്ക് കുഞ്ഞുങ്ങളൊക്കെ കാണുമായിരിക്കും.
ഭയങ്കര കട്ടിയായിട്ട്
അത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ്, നാലഞ്ച് പൈപ്പ് ഉണ്ട്.
നിങ്ങൾ തിരിയും കാണും.
കടിച്ചാൽ കടി പൊക്കണോ?
നമുക്ക് ഇറക്കി ഇറക്കി നോക്കാം.
ഒരു തൂമ്പാലെടുത്തിട്ടാ കൂന്ന് കൂന്താലി, ഒരു കൂന്താലി എടുത്തിട്ടോ കാട്ടി നോക്കാം, പറയാൻ പറ്റില്ല.
ഇനി കാണത്തില്ല.
പിന്നെ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടായിരിക്കും.
അങ്ങനെ കഴിവത്തിന്
പൊക്കി ശകലം പൊക്കി പിടി.
അനക്കണ്ട.
വലിയ പെരുമ്പാമ്പിനെ പിടിച്ച് സഞ്ചിയിലാക്കിയതിന് ശേഷം പോകാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് അവിടെയുള്ള പണിക്കാർ വിളിച്ച് പറയുന്നത്, അടുത്ത പെരുമ്പാമ്പ് വന്നേ ഓടി വായോ എന്ന്. ഈ പെരുമ്പാമ്പ് മറ്റേ പെരുമ്പാമ്പിനെക്കാട്ടിൽ കുറച്ച് ചെറുതാണ് കേട്ടോ.
കേറാൻ ഇച്ചിരി പാടാ. നിനക്ക് വെച്ചാൽ മതി, ഞാനങ്ങ് കയറ്റിക്കോളാം. അതാ വലിക്കാത്ത. അത് അനക്കി കഴിഞ്ഞാൽ അതേ കടിക്കും.
നീ നോക്കി നോക്ക് ഇളക്കണം. വാ വാ.
ഈ രീതിയിൽ ഇതേപോലെ അനക്കാതെ ഇങ്ങനെ അനക്കാതെ വെച്ചാൽ, ആ അങ്ങനെ വെച്ചോ.
ആ ആ വിട്ടോ വിട്ടു വിട്ടോ. ആ ഓക്കെ.
അത് അതിനകത്ത് തന്നെ കടിക്കണമെന്ന് നിർബന്ധം. ഇങ്ങനെ കയറി കയറാനാണ് പാട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങനെ രണ്ടാമത്തെ പെരുമ്പാമ്പിനെ പിടികൂടി.
ഇല്ലെന്ന് തോന്നുന്നു.
ഒരേ സമയം രണ്ട് പെരുമ്പാമ്പ് കേട്ടോ. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.